ഇവിടെ ഒളിക്ക്, ഇവിടെ ഒളിക്ക്, ഇങ്ങോട്ട് മാറി നിൽക്ക്. പക്ഷേ ഈ വറ്റകൾ ഇപ്പോഴും ഭൂമിക്കടിയിൽ സുരക്ഷിതരായി കഴിയുന്നുണ്ടല്ലേ? കോങ് സ്കൾ ക്രൗളർമാരുടെ ശക്തി ദുർബലപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. അവരിൽ കുറേ പേർ ഇപ്പോഴും ഭൂമിക്കടിയിലുണ്ട് ആരോൺ. വാൾട്ടർ! എന്റെ തല വീണ്ടും വേദനിക്കുന്നുണ്ട് ആരോൺ. എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് രണ്ട് ശക്തരായ ആൾക്കുരങ്ങുകൾ ഭീമൻ സ്കൾ ക്രൗളർമാരോട് ഏറ്റുമുട്ടുകയാണ്. ആ ആൾക്കുരങ്ങുകൾ കോങ്ങിന്റെ അച്ഛനമ്മമാരാണ്. എന്നാൽ ആ പോരിനിടയിൽ മറ്റൊരു കാര്യം സംഭവിക്കുന്നുണ്ടായിരുന്നു. കോങ്ങിന്റെ അമ്മ അവന് ജന്മം കൊടുക്കുന്ന സമയമായിരുന്നു. കോങ്ങിനെയും അമ്മയെയും രക്ഷിക്കാൻ അവന്റെ അച്ഛൻ ആ സ്കൾ ക്രൗളർമാരോട് ഒറ്റയ്ക്ക് പോരാടുകയായിരുന്നു. ആ സമയം കോങ്ങിന്റെ അമ്മ പ്രസവവേദന കൊണ്ട് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ വയറ്റിൽ നിന്ന് ജന്മമെടുത്ത് പുറത്തേക്ക് വന്ന കോങ് ചുറ്റും കാണുന്നത് തീ, ഇടിമുഴക്കം, രക്തം, മരണം എന്നിവയൊക്കെയായിരുന്നു. കോങ്ങിന്റെ അമ്മ അവനെ രക്ഷിക്കാനായി അവനെ എടുത്തുകൊണ്ട് ഓടി. ആ സമയവും അവന്റെ അച്ഛൻ ആ ഭീകരന്മാരായ സ്കൾ ക്രൗളേഴ്സുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ആ പെൺകുരങ്ങ് അവനെ ഒരു ഗുഹയിൽ ഒളിപ്പിച്ചു. തന്റെ അച്ഛനമ്മമാരെ ആ ഭീകരജീവികൾ കൊല്ലുന്നത് കാണാനായിരുന്നു കുഞ്ഞു കോങ്ങിന്റെ വിധി. നിസ്സഹായനായി ആ കുട്ടിക്കുരങ്ങൻ ആ കുഞ്ഞു ഗുഹയ്ക്കുള്ളിൽ നിന്നെല്ലാം നോക്കിക്കണ്ടു. ആ കാഴ്ച അവന്റെ ഉള്ളിൽ ഒരു കനലായി. ആ കനൽ എരിഞ്ഞ് പ്രതികാരമെന്ന തീയായി മാറി. സമയം രാത്രിയായി. അന്തരീക്ഷമെല്ലാം കെട്ടടങ്ങിയപ്പോൾ ആ കുട്ടിക്കുരങ്ങൻ ആ ചെറിയ ഗുഹയ്ക്കുള്ളിൽ നിന്ന് മരിച്ചു കിടക്കുന്ന തന്റെ മാതാപിതാക്കൾക്കരികിലേക്കെത്തി. അവരിരുവരുടെയും മധ്യത്തിൽ വന്നിരുന്ന് അവൻ ഉറക്കെ അലറി. പക്ഷേ അവന്റെ ആ ശബ്ദം കേൾക്കാൻ അവിടെ ആരുമുണ്ടായിരുന്നില്ല.